നമസ്കാരം. ചില സെക്ഷൽ പെർവേർട്ടുകൾ, പ്രത്യേകിച്ച് മാങ്ങാണ്ടിയൊക്കെ വെള്ള പൂശാൻ ഈ നാട്ടിൽ വരുന്ന ചില മാന്യന്മാരെ കാണുകയാണ്. ഐപ്പ് വള്ളിക്കാടൻ പലർക്കും അറിയായിരിക്കും. ഏഷ്യാനെറ്റ് എന്ന ബ്രാൻഡിന്റെ പേര് വെച്ചിട്ടും ഈ സ്വന്തം മഹത്വം സ്വയം വിളിച്ചു പറഞ്ഞ് ഞാൻ വലിയ സംഭവമാണെന്ന് അവതരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ പറയുന്നത് എന്നെക്കുറിച്ചാവുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കത് ഭയങ്കര ഗംഭീരമാണെന്ന് തോന്നും. പലപ്പോഴും സ്വയം പൊക്കിയടി കേൾക്കുമ്പോൾ ഈ കേൾക്കുന്നവർക്കൊരു ചളിപ്പുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഓരോ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഇപ്പോ മാങ്ങാണ്ടിയെ ന്യായീകരിക്കാൻ വേണ്ടി ഈ പല രൂപത്തിൽ പല ഭാവത്തിലൊക്കെ ആൾക്കാർ വരുമെന്ന് പറയുന്ന പോലെ നിഷ്പക്ഷന്റെ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരാളായിട്ട് നമ്മളെ ഐപ്പ് വള്ളിക്കാടനെ കാണുകയായിരുന്നു. അതായത് ഒരു എസ് എഫ് ഐ ലേബൽ പലർക്കും കാണും. അത് നമ്മൾ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ എടുത്ത് പരിശോധിക്കണം. കാഥികൻ പലപ്പോഴും എന്താണ് അദ്ദേഹത്തിന്റെ ന്യൂസ് വാല്യൂ എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷത്തിനെതിരെ ശബ്ദമായി ഉപയോഗിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഈ ഇടത് വിരുദ്ധരുടെ മാർക്കറ്റിൽ വലിയ മൈലേജ് കിട്ടുന്നത് പഴയ എസ് എഫ് ഐ ലേബൽ വെച്ചിട്ടാണ്. അതേപോലെയാണ് ഞാനും പഴയ എസ് എഫ് ഐക്കാരനാണെന്നുള്ള ലേബലിൽ സ്വന്തമായിട്ട് ഇടത് വിരുദ്ധത കച്ചവടം ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് തോന്നിയിട്ടുണ്ട്. കാര്യം ഈ നിഷ്കളങ്കനായിട്ടും മാന്യനായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. സ്വന്തം രാഷ്ട്രീയ ഒരു വ്യക്തി തുറന്നു പറയുന്നത് ഒരു തെറ്റായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഉള്ളിലെ ഒരു വലിയ രാഷ്ട്രീയ താല്പര്യമുണ്ട് അദ്ദേഹത്തിന്. അതൊരു കോൺഗ്രസ് താല്പര്യമാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ വല്ലാത്ത ഇടതു വിരുദ്ധതയുണ്ട്. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിൽ കേരളം ഭരിക്കേണ്ടത് കോൺഗ്രസ് ആണ്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ഞാൻ പല കാര്യത്തിലും ഈ നിഷ്പക്ഷതയോടുകൂടി വിലയിരുത്തുന്നു എന്ന് പറയുമ്പോൾ കേൾക്കുന്നവരെല്ലാം മണ്ടന്മാരും ഞാൻ സ്വയം നിങ്ങളുടെ മുന്നിൽ എന്നെ അവതരിപ്പിക്കുകയാണ്. പണ്ട് മറുനാടൻ മറുത ഇതുപോലെ പറയുമായിരുന്നു. അതായത് മറുത പറയുന്നുണ്ട്, സത്യം മാത്രം പറയുന്ന ഒരാൾ എന്ന പോലെ തന്നെ മറുതയുടെ മറ്റൊരു വേർഷനായിട്ട് വേണം ഐപ്പ് വള്ളിക്കാടനെ കാണുന്നത്. സമൂഹത്തിലെ ചില വീഡിയോകളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു പേജിന്റെ ഉടമയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ചിലതൊക്കെ കഴമ്പുള്ളതാണ്. ചിലതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കച്ചവടക്കാരന്റെ മൈൻഡിൽ എങ്ങനെയാണ് അത് കച്ചവടം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അദ്ദേഹം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ വലിയ കച്ചവടക്കാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഉപയോഗപ്പെടുത്തി അദ്ദേഹം അതിന്റെ ബാക്കിൽ നിന്ന് ആ ഒരു മേഖല കെട്ടിപ്പടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ അത് അദ്ദേഹത്തിന്റെ കഴിവാണ്, കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഒരു സെക്ഷൽ പെർവേർട്ടിനെ മനോഹരമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഒന്ന് വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിനെതിരെ ഇപ്പൊ പുറത്തു വന്നൊരു ഓഡിയോ, നേരത്തെ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. മാധ്യമ മേഖലയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ഓഡിയോ പുറത്തേക്ക് വന്നു. ആ ഓഡിയോ പുറത്തേക്ക് വന്നപ്പോൾ കോൺഗ്രസ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മാങ്ങാണ്ടിക്കെതിരെ എടുത്ത നടപടി അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം സംതൃപ്തമാണ്. എന്നാൽ വേടനെതിരെ നടപടിയെടുക്കാൻ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. രണ്ടു പേർക്ക് രണ്ട് നീതി എന്നാണ്. വേടനെതിരെ ആരോപണങ്ങൾ ചിലർ പരാതിയായിട്ട് ഏതൊക്കെയോ കോണിൽ നിന്ന് അയക്കുകയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അഥവാ മാങ്ങാണ്ടിക്കെതിരെ പുറത്തു വന്ന ജീവിക്കുന്ന തെളിവുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നു. ആ പുറത്തു വന്നത് കേട്ട് കഴിഞ്ഞാൽ ഗർഭചിത്രം നടത്തിയ വിഷയമൊക്കെ കേട്ടിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്ത നിലപാട് അത് ഹീറോ ആടാ ഹീറോ എന്ന് പറയുന്ന ആ മറുനാടൻ മഞ്ഞ മനോരോഗം ഉണ്ടല്ലോ, അത് ബാധിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ട് അച്ചായനാണ്. അച്ചായന്മാർക്ക് ഈ നാട്ടിൽ ഒരു കോൺഗ്രസ് സ്നേഹം ഉള്ളതിനെ നമുക്ക് തെറ്റും കുറ്റവും എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് സംഘികളെ സ്നേഹിക്കാൻ പറ്റും. എന്നാൽ അതുപോലെ തന്നെ അവരുടെ പ്രധാനമായിട്ട് അവർക്ക് കോൺഗ്രസിനോട് ഒരു വല്ലാത്ത സ്നേഹമുണ്ട്. അത് അവർക്ക് ഉമ്മൻചാണ്ടിയുടെ രൂപത്തിലായിരിക്കാം, അത് എ കെ ആന്റണിയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചിലരായിരിക്കാം. അവരുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റങ്ങൾ ഒരിക്കലും ഇവരെ വായിൽ നിന്ന് പുറത്തേക്ക് വരില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പറഞ്ഞെന്ന് നമ്മുടെ നാട്ടിൽ കാണിക്കാൻ വേണ്ടി ചില വിഷയങ്ങൾ അഭിപ്രായം പറയുന്നതും കേൾക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, അടിമുടി ഈ വെള്ളപൂശലുകാരായിട്ട് വേണം ഇവരെ കാണാനായിട്ട്. അതായത് ഈ നാട്ടിലെ ഏറ്റവും വഷളന്മാരെ, അത് ഈ കുടുംബത്തിൽ പിറന്നൊരു മഹിമ വെച്ചിട്ടാണ് ഇവരെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് കണ്ടിട്ടുണ്ട്. കാര്യം അവരെല്ലാം വലിയ സവർണ കുടുംബത്തിൽ ജനിച്ചവരല്ലേ. അവർ ഈ നാട്ടിൽ എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ എടുക്കുന്ന ചെറിയ നടപടി പോലും ഇവരെ പെട്ടെന്ന് സംതൃപ്തിപ്പെടുത്തും. എന്നാൽ വേടന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇരുട്ടിൽ തപ്പുകയാണത്രേ. അതായത് വേടനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അത് നേരെ ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞത് ആരാണ്? ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയാണ്. ആ വിഷയത്തിൽ ഹൈക്കോടതിക്ക് പോലും ഉന്നയിച്ച പരാതി ഇതുവരെ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇവിടെ ഇരയാക്കപ്പെട്ട സ്ത്രീകളെ സ്വാധീനിച്ചുകൊണ്ട് പരാതി പുറത്തു വരാതെ തെളിവ് പുറത്തു വന്നപ്പോ അതിനെ വളരെ കൃത്യമായിട്ട് അവരുടെ സ്വാധീന വലയം ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടികളെ, ഇരയാക്കപ്പെട്ടവരെ നിശബ്ദരാക്കിയിരിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ ഒരു നടപടിയെടുത്തപ്പോ എത്ര പെട്ടെന്നാണ് നമ്മുടെ ഈ സത്യനന്ദിക്കാട് സൃഷ്ടിച്ച പോലെ ആ കൊള്ളാവുന്ന കുടുംബത്തിൽ പറന്ന ഒരു ഐപ്പൻ വളരെ പെട്ടെന്ന് സാറ്റിസ്ഫൈഡ് ആയെന്ന് നോക്കിയേ. ചിലർ ഇങ്ങനെയൊക്കെയാണ്, നല്ല വേഷഭൂഷാദികളിൽ മാന്യന്മാരുടെ വേഷത്തിലെത്തും. എന്നാൽ ഉള്ളാലെ നോക്കിയാൽ മഹാവിഷങ്ങളാണെന്ന് പറയേണ്ടി വരികയാണ്. അവർക്ക് സാധാരണക്കാരെ സംബന്ധിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മറ്റെന്തെങ്കിലുമായിട്ടൊക്കെ തുലനം ചെയ്തു നോക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു അസംതൃപ്തി തോന്നും. അത് വളർന്നതിന്റെ പ്രശ്നമാണെന്നേ. അതുകൊണ്ട് അവരൊക്കെ ഈ പറയുന്ന വേഷഭൂഷാദികളും നിറത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ചില വിലയിരുത്തൽ നടത്തിയിട്ട് ചിലർ എന്തുകൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുന്നില്ല, അവർ പറയുന്ന രാഷ്ട്രീയത്തെ എന്തുകൊണ്ട് ഈ നാട്ടിൽ അടിച്ചമർത്തപ്പെടുന്നില്ല എന്ന് നമ്മുടെ നാട്ടിലെ സീരീസ് ഓഫ് അനിൽ നമ്പ്യാർമാർ അല്ലെങ്കിൽ പണിക്കർമാർ, മറുനാടൻ മഞ്ഞമാർ, ഒപ്പം ഐപ്പന്മാരൊക്കെ പറയുമ്പോൾ ഈ നാട്ടിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരുടെ എല്ലാം മനസ്സിലൂടെ ഓടുന്നത് ഒരേ തരം ആശയമാണ്, ഒരേ തരം ചിന്താഗതിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും തെമ്മാടിത്തം കാണിച്ചപ്പോൾ, ഇങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ ഐപ്പ് വള്ളിക്കാടൻ സാറ്റിസ്ഫൈഡ് ആണ്. അദ്ദേഹം വലിയ ശബ്ദത്തിലും വലിയ ജസ്റ്റേഴ്സിലൊക്കെ ഡയലോഗ് അടിച്ചതിന് ശേഷം ഞാൻ എന്തോ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ സീരീസ് ഓഫ് ആൾക്കാരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ഈ കപടന്മാർക്കെല്ലാം ഒരേ രീതി കാണുമെന്ന് പറയുന്നത് പോലെ ഉള്ളാലെ ചില കാര്യങ്ങളൊക്കെ ചിന്തിച്ചു വെച്ചതിന് ശേഷം തെമ്മാടിത്തരം കാണിക്കുന്നവരെ, യഥാർത്ഥ തെമ്മാടിയെ, യഥാർത്ഥ അലവലാതിയെ, അവനെയൊക്കെ ന്യായീകരിക്കാൻ കാണിക്കുന്ന ഇമ്മാതിരി വൈദഗ്ധ്യമുണ്ടല്ലോ, ഇതൊക്കെ ഈ സമൂഹത്തിലെ പാവപ്പെട്ട പത്ത് പേർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ. പക്ഷെ ഇവർ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ മേമ്പൊടിയിൽ ആൾക്കാരുടെ മുന്നിൽ ഞാൻ പരമ പവിത്രനാണെന്ന് കാണിക്കാൻ ഇതുപോലുള്ള ചില ഗിമ്മിക്കുകൾ ഇവർ കാട്ടും. എന്നിട്ട് അവർ അടിയിലൂടെ എന്താണ് ചെയ്യുന്നത്? പി ശശിയുടെ പീഡനത്തെക്കുറിച്ച് കാണുന്ന അതേ ഐപ്പൻ ഒരിക്കലും അതേ നിയമസഭയിൽ ഇരിക്കുന്ന വിൻസെന്റിന്റെ പീഡനം കാണില്ല, എൽദോസ് കുന്നപ്പള്ളി കാണില്ല. പ്രത്യേകിച്ച് എൽദോസ് കുന്നപ്പള്ളി ഒരിക്കലും കാണാൻ പോകുന്നില്ല. അതിന്റെ പിന്നിൽ ഒരു അച്ചായ സ്നേഹമുണ്ടല്ലോ. ഉമ്മൻചാണ്ടിയുടെ പോലീസാണ് പി ശശിക്കെതിരായ കേസ് അന്വേഷിച്ചിട്ട് ആ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവുമില്ല എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ വെറുതെ വിട്ടതെന്നെങ്കിലും ഒന്ന് സ്വയം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് കോൺഗ്രസ്സുകാരുടെ എല്ലാവരുടെയും കൂടി ഒരു വലിയ മൗത്ത് പീസ് ആയിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ആൾക്കാരുടെ ഇടയിലേക്ക് എന്റെ മാന്യ മുഖം വെച്ചിട്ട് അതിനെ സാധൂകരിക്കാൻ വേണ്ടി നിന്നു കൊടുക്കുന്ന ആ വാചാടോപം ഉണ്ടല്ലോ, അത് കേട്ട് കഴിയുമ്പോഴും തന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ സമൂഹത്തിന് ശേഷിയുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് താങ്കൾക്ക് അഭിപ്രായം പറയാൻ എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ഒരു സെക്ഷൽ പെർവേർട്ടിനെ വെള്ള പൂശിയിട്ട് കോൺഗ്രസ് എടുത്ത തീരുമാനത്തിൽ സംതൃപ്തനാകുന്നുണ്ടെങ്കിൽ അത് തന്റെ ഉള്ളിലെ ആ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ തന്റെ ഉള്ളിലെ ചില ബോധ്യങ്ങളുണ്ടല്ലോ, കുടുംബത്തിൽ പിറന്ന ബോധ്യം, ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംതൃപ്തനായെന്ന് ഈ സമൂഹത്തിന് ബോധ്യമാകുന്നുണ്ട്. അതുകൊണ്ടാണ് വേടനെ വെച്ച് തുലനം ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതേ സെക്ഷൽ പെർവേർട്ടുകളുടെ മൈൻഡാണ് തനിക്കുമുള്ളതെന്ന് ഈ സമൂഹത്തിന് വിലയിരുത്തേണ്ടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ.